ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല ചൂട് ചായയുടെ കൂടെ നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം. അതിനായിട്ട് രണ്ട് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഈ കിഴങ്ങ് പുഴുങ്ങിയെടുക്കാത്ത നല്ല സാധാരണ കിഴങ്ങ് തന്നെയാണേ. കിഴങ്ങ് ഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളത്തിലോട്ടായിരിക്കുമല്ലോ ഗ്രേറ്റ് ചെയ്യുന്നത്. ആ വെള്ളം നമ്മൾ പിഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. പിന്നെ കുറച്ച് ഇഞ്ചി നമുക്ക് കൊത്തി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗരം മസാല ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. വറുത്തതോ വറുക്കാത്തതായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനേ. ഇനി കുറച്ചുകൂടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. നമുക്കിവിടെ ആവശ്യമായി വന്നിട്ടുള്ളത് അരക്കപ്പ് അരിപ്പൊടിയായിരുന്നേ. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ടിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരിപ്പൊടി ആദ്യമേ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. പക്ഷെ നമ്മളിവിടെ കുറച്ച് കുറച്ചായിട്ടാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. വെള്ളം വളരെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ കൂട്ട് പെട്ടെന്ന് അങ്ങ് ലൂസായി പോകുമേ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഒഴിച്ച് തണ്ട മാവ് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഉള്ളിവടയുടെ മാവ് പോലെ ആയിട്ടുണ്ട് ഇപ്പം നമ്മുടെ മാവേ. നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇതുപോലെ ചൂടാകുമ്പോൾ നമുക്കിതുപോലെ ഒരു ബോൾ ഷേപ്പിൽ നമുക്ക് ആ മാവ് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാമേ. ഈ ഒരു കാണുന്ന സമയം കൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഈ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതായതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറുതായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് നമുക്ക് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാമേ. റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണേ. ചൂട് ചായയോടൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുതേ. ഈ ഒരു റെസിപ്പി നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും ഒന്ന്. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വളരെ കുറഞ്ഞ സമയം മതി. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കണേ. അതുപോലെ തന്നെ വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമേ.
നല്ല രീതിക്ക് മൊരിഞ്ഞ് വന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കിട്ടുള്ളേ. അങ്ങനെ നമ്മുടെ evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു സ്നാക്സ് വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. നല്ല ചൂട് ചായയോടൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ നല്ല ചൂട് ചായയോടൊപ്പം കഴിക്കാൻ നല്ല evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുപോലെ ഈവനിങ് സ്നാക്സും ഒരുപാട് ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്നിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.